പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ പതിനൊന്ന് വർഷമായി രാജ്യത്തിന്റെ ആരോഗ്യ മേഖല പരിവർത്തനത്തിന്റെ പാതയിലാണ്. ലോകത്തിനു മുന്നിൽ രാജ്യത്തിന്റെ യശസ്സുയർത്തിയ ആരോഗ്യ മേഖലയിൽ ആധുനിക സാങ്കേതികവത്കരണത്തിന്റെ അനന്ത സാധ്യതകളാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ തുറന്നു നൽകിയത്.
രാജ്യത്തെ എല്ലാ ജനങ്ങൾക്കും മെച്ചപ്പെട്ടതും താങ്ങാവുന്നതുമായ ചികിത്സാരീതി ഉറപ്പാക്കുന്നതിനാണ് കേന്ദ്ര സർക്കാർ പ്രഥമ പരിഗണന നൽകി വരുന്നത്. പ്രത്യേകിച്ചും പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും ഗ്രാമീണ മേഖലയിലുള്ളവർക്കും ഗുണമേന്മയുള്ള ചികിത്സ കുറഞ്ഞ ചെലവിൽ എത്തിക്കുന്നതിനായി നിരവധി പദ്ധതികളാണ് കഴിഞ്ഞ പതിനൊന്ന് വർഷമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ലോകോത്തര നിലവാരമുള്ള ചികിത്സാരീതി രാജ്യത്തെ ജനങ്ങൾക്ക് ലഭ്യമാക്കുന്ന തരത്തിലുള്ള അടിസ്ഥാന സൗകര്യ വികസനങ്ങളാണ് രാജ്യത്ത് കൊണ്ടുവന്നത്. ലോകത്തെ ഏറ്റവും വലിയ ആരോഗ്യ പരിരക്ഷാ പദ്ധതിയായ ആയുഷ്മാൻ ഭാരത്, ടെലിമെഡിസിൻ പ്ലാറ്റ്ഫോമായ ഇ സഞ്ജീവനി ഉൾപ്പെടെ കഴിഞ്ഞ പതിനൊന്ന് വർഷമായി ആരോഗ്യ മേഖലയിൽ നിരവധി പരിഷ്കരണങ്ങളുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ടു പോവുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിലാണ് പ്രധാനമന്ത്രി ആയുഷ്മാൻ ഭാരത് ജൻ ആരോഗ്യ യോജന പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്ക് ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയിൽ ജനസംഖ്യയിലെ നാൽപ്പത് ശതമാനം പേർ പങ്കാളികളായി. പന്ത്രണ്ട് ദശാംശം മൂന്ന് ഏഴ് കോടി കുടുംബങ്ങളിലെ അൻപത്തഞ്ച് കോടിയോളം പേർക്ക് പദ്ധതി ഇപ്പോൾ പ്രയോജനം ചെയ്യുന്നു. എഴുപത് വയസ്സിനും അതിനു മുകളിലുള്ള പൗരന്മാരുടെ ആരോഗ്യ പരിരക്ഷ മുൻനിർത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തിയൊൻപതിന് കേന്ദ്ര സർക്കാർ ആയുഷ്മാൻ വയാവന്ദന പദ്ധതി നടപ്പിലാക്കി. അൻപത്തെട്ട് ലക്ഷത്തിലധികം മുതിർന്ന പൗരന്മാരാണ് ഈ പദ്ധതിയിൽ എൻറോൾ ചെയ്തത്. രാജ്യത്തിന്റെ ആരോഗ്യ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ സാങ്കേതിക വിദ്യ കൂടി ഉൾപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കിയതാണ് ആയുഷ്മാൻ ഭാരത് ഡിജിറ്റൽ മിഷൻ. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയാറ് വരെ ആയിരത്തി അറുന്നൂറ് കോടി രൂപ ചെലവിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മൂന്ന് വരെ രാജ്യത്തെ എഴുപത്തിയെട്ട് കോടി ആയുഷ്മാൻ ഭാരത് ഡിജിറ്റൽ അക്കൗണ്ടുകൾ രൂപീകരിച്ചു. ആരോഗ്യമേഖലയുടെ അടിസ്ഥാനമായ പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളിൽ ഒട്ടുമിക്ക ചികിത്സയും ലഭ്യമാക്കുന്നതിനുള്ള സൗകര്യങ്ങൾ കൊണ്ടുവന്നത് ഈ രംഗത്ത് വലിയ പരിവർത്തനത്തിന് ഇടയാക്കി. News desk, Doordarshan.